ഈ കിരൺ ദാസ് മുരളി എന്ന് പറയുന്ന ഈ വേടൻ എന്ന് സ്വയം വിളിപ്പേരുണ്ടാക്കിയ കിരൺ ദാസിന്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോകുന്ന ഈ കുട്ടികളുടെ ആ ഒരു ത്രില്ല് അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ആ DJ music ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പഞ്ചവടി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത്, പഞ്ചവടി ചാവക്കാട് പൊന്നാന്റെ ഉള്ളിലുള്ള ഒരു സ്ഥലമാണ് പഞ്ചവടി. പഞ്ചവടി ആ ഉത്സവത്തിന് ഹൈവേയിൽ, ഇപ്പോഴത്തെ ഹൈവേയിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രോഗ്രാമാണ് നടന്നത്. അവിടെ ഇപ്പറയുന്ന ഈ വ്യക്തിയാണോ വന്നത്, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലാണോ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ വാഹനത്തിന്റെ ഉള്ളിലിരുന്നിട്ടും ഈ ഒരു സൗണ്ട് സിസ്റ്റം അത് വർക്ക് ചെയ്തപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം തന്നെ ഡാൻസ് ആടുന്ന രൂപത്തിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയ്ക്കും ആ ഒരു നിലം കുലുക്കിയ രൂപത്തിലുള്ള ബോക്സുകളാണ് ഉപയോഗിച്ചത്. പണ്ടൊക്കെ സ്പീക്കറുകൾ ഉപയോഗിച്ചാണ് പാട്ടുകൾ, ചെറിയ ആ ഒരു രൂപത്തിലുള്ള ബോക്സുകളും ഉപയോഗിച്ചാണ് പാട്ടുകളൊക്കെ ആളുകൾ തെരുവോരങ്ങളിൽ പാടിയിരുന്നത്. ഇന്നതല്ല. ഇന്ന് നമ്മുടെ ആ ഒരു വരും തലമുറയൊക്കെ വലിയ ആ ഒരു സൗണ്ട് സിസ്റ്റങ്ങൾ മാത്രമാണ് അവർക്ക് ഏറ്റവും താല്പര്യം. അങ്ങനെയുള്ള മ്യൂസിക് ഉപയോഗിച്ചാണ് അവർ ആ പാട്ട് കേൾക്കാൻ വേണ്ടി ചെല്ലുന്നതും. കാരണം എന്താ, അവർക്ക് ആ മ്യൂസിക് കേട്ട് ആ മ്യൂസിക്കിനനുസരിച്ച് അവർക്ക് ശരീരത്തെ ഏത് രൂപത്തിലൊക്കെ വളച്ചൊടിക്കാൻ കഴിയും, അതൊക്കെ അവർ പ്രാക്ടീസ് ചെയ്യുന്ന രൂപത്തിലാണ് അവർ അങ്ങനെ ആടുന്നത്. അപ്പോ വേടന്റെ ഈ വരികൾ കേട്ടൊന്നുമില്ല, പക്ഷെ വേടന്റെ ഈ വരികൾ അത് ചില ആളുകളുടെ മനസ്സിൽ അത് വലിയ രൂപത്തിൽ തന്നെ മുറിവേൽപ്പിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം, ഒരു നടനുണ്ട്. ആ നടന്റെ ഇത് ഞാൻ കേൾപ്പിച്ചു തരാം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് വളരെ പുച്ഛമാണ് എനിക്ക് തോന്നിയത്. ഇത്തരം ആളുകളൊക്കെ ഇങ്ങനെ ആ ഒരു ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്, ഇപ്പോഴും അങ്ങനെയുള്ള ആ ഒരു സംഭവം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള ആ ഒരു നല്ല മനസ്സിന്റെ ഉടമകൾ എന്തിനാണ് ഇത്ര ഈ പറയുന്ന വേടനെ കൂടുതലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആ വ്യക്തിയുടെ ഒരു സംഭവം ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം. വളരെ ആ ഒരു എനിക്ക് വളരെ എന്താ പറയാ, ഒരു വൃത്തികെട്ട ഒരു ചിന്താഗതിക്കാരനാണ് എനിക്കെന്ന് തോന്നി. കാരണം പരിഹസിക്കുകയാണ്, ഒരു കലാകാരനാണ് മറ്റൊരു കലാകാരനെ പരിഹസിക്കുന്നു. അയാൾ പാടിയ വരികൾ എന്തുമാവട്ടെ, ആ വരികളെ നിങ്ങൾ അത് വേറെ രൂപത്തിലാക്കി സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഈ കിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടനെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലാണ് നിങ്ങൾ ആ വ്യക്തിയെ അധിക്ഷേപിക്കുന്ന ആ ഒരു കോമാളി രൂപത്തിലുള്ള കാട്ടിക്കൂട്ടലുണ്ടായത്. നമുക്കെല്ലാവർക്കും മനസ്സിലാകും അത്. നമുക്ക് ഏത് വ്യക്തികൾ എന്ത് ചെയ്താലും അതിനെ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാൻ കഴിയണം, നല്ലതല്ല എന്നുണ്ടെങ്കിൽ അതിനെ പ്രതികരിക്കാനും നമുക്ക് കഴിയണം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ.
മാല കട്ടെന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ? ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡേൺ സെലിബ്രിറ്റി, വാവ്! സർക്കാർ നാലാം വാർഷികം, വാവ്. ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബബുവിനെ അറിയാമോ? ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി ഉളുപ്പ് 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 പ് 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 പേ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
നിങ്ങൾ കേട്ടില്ലേ?
ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം വേടൻ എന്ന് പറയുന്ന ആ വ്യക്തി ജാതിയുടെയും മതത്തിന്റെയും അതല്ലെങ്കിൽ ആ ഒരു വർണ്ണത്തിന്റെയും പേരിൽ അയാൾക്ക് നേരിട്ടതായിട്ടുള്ള പ്രശ്നങ്ങളെയാണ് അയാൾ റാപ്പിലൂടെ വിളിച്ചു പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മതവൽക്കരിച്ചുകൊണ്ട് ആ മതത്തിന്റെ ഉള്ളിൽ വലിയ രൂപത്തിലുള്ള ഒരു വിള്ളലുണ്ടാക്കാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ അധിക്ഷേപിച്ച് ആട്ടി ഓടിച്ചിരുന്നത് പോലെ ഇപ്പോഴും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സാധാരണക്കാരായിട്ടുള്ള ആ ഒരു കുപ്പത്തോട്ടിൽ കിടക്കുന്ന ആളുകളെയാണെങ്കിലും അവരെ തള്ളി നീക്കുന്ന രൂപത്തിൽ, അവരെ ആട്ടി ഓടിക്കുന്ന രൂപത്തിൽ ഇപ്പോഴും അങ്ങനെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് ഈ വ്യക്തി. ഇപ്പൊ ഈ പറഞ്ഞ ഇതൊരു നടനാണ്. എന്താണ് ഒരു പിഷാരടി അല്ല, എന്തൊരു മറ്റൊരു പേരാ, എനിക്കറിയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെയൊന്നും ഞാൻ കൂടുതൽ അങ്ങനെ എൻ്റെ മനസ്സിൽ വെക്കാറില്ല. സിനിമ കാണും, പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് കൂടുതൽ താല്പര്യമില്ല. ഞാൻ ഈ വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള ഒരു സംഭവം ഞാൻ ഇപ്പോൾ വായിച്ച് കേൾപ്പിച്ചുതരാം. കോഴിക്കോട് ചാലപ്പുറം ഗോവിന്ദൻ നായരുടെയും സാവിത്രിയുടെയും മകനായി ജനിച്ചു. മനസ്സിലാക്കണം നിങ്ങൾ.
ഒരു നായർ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയാണ്. ഇയാൾ. കോമഡി ആ ഒരു താരമായിട്ടാണ് മലയാള സിനിമയിൽ അരങ്ങേറി കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായതിൽ ആ ഒരു ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട്, വർണ്ണത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച് തള്ളി നീക്കി എന്നുള്ള ആ ഒരു കിരൺ ദാസ് മുരളി എന്ന് പറയുന്ന വേടൻ അവരുടെ ആ ഒരു പാട്ടിലൂടെ ഉപയോഗിച്ചപ്പോൾ ആരുടെയൊക്കെയോ ആ ഒരു ചിന്താഗതിയിൽ വലിയ വിള്ളലുണ്ടാക്കി എന്നുള്ളതാണ്. കേൾപ്പിച്ചു തരാം. അപ്പോ ഈ ഗോവിന്ദൻ നായരുടെയും സാവിത്രിയുടെയും മകനായി ജനിച്ചു. തറവാട്ട് പേരാണ് പേരിനൊപ്പം ചേർത്തിയിരിക്കുന്നത്. അപ്പോ നായന്മാരാണ്. അഞ്ചാം തരത്തിൽ പഠിക്കെ ആദ്യമായി മല്ലൻ എന്ന കൊള്ളക്കാരൻ എന്നൊരു നാടകത്തിൽ മല്ലവേഷൻ അവതരിപ്പിച്ചു. 19-ാം വയസ്സിൽ ആകാശവാണിയിൽ നാടക ആർട്ടിസ്റ്റായി പ്രവർത്തനം ആരംഭിച്ചു. തിക്കോടിയൻ നാടക മത്സരത്തിൽ തീപ്പൊരി എന്ന നാടകത്തിൽ ബാലൻ കെ നായർ അഭിനയിച്ച പ്രഭാകരൻ മുതലാളി എന്ന കഥാപാത്രത്തെ ഹരീഷ് എന്നാണ് ഈ വ്യക്തിയുടെ പേര്, ഹരീഷ് സ്റ്റേജിൽ അവതരിപ്പിച്ചു. തെരുവ് നാടകങ്ങളും അക്കാലത്ത് അവതരിപ്പിച്ചു. ഈ തെരുവ് നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ആ ഒരു അവതരിപ്പിച്ച സ്റ്റോറിയിൽ ഈ വ്യക്തിയുടെ ഏതെങ്കിലും നാടകങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ജാതിയുടെയും മതത്തിന്റെയും ആ വർണ്ണത്തിന്റെയും ആ ഒരു ആക്ഷേപിച്ചും അതുപോലെ തന്നെ ഇങ്ങട് ഉമ്മറത്ത് കാല് കുത്തരുത്, അങ്ങട് നിൽക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു നാടക ശൈലിയൊക്കെ തന്നെയാണ് പണ്ട് കാലങ്ങളിൽ നാടകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. പിന്നെ മുസ്ലിങ്ങളുടെ ആ ഒരു കഥാപാത്രം വരുന്ന സമയത്ത് എന്റെ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്നൊക്കെ പറഞ്ഞതുപോലെ പല ആ ഒരു രൂപങ്ങളും വന്നിരുന്നു. ഒരു പച്ച അരപ്പട്ടയും ആ ഒരു കള്ളിമുണ്ടും വലിയ ആ ഒരു ഫുൾ ഇതായിട്ടുള്ള ബനിയനുമൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇങ്ങനെ മതങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു ചിരിച്ച് പണ്ടാരമടങ്ങുന്ന രൂപങ്ങളൊക്കെയാണ് അന്ന് നാടകത്തിൽ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇല്ലവും മനയും അങ്ങനെയുള്ള സംഭവങ്ങളുടെ ആ ഒരു ചരിത്രങ്ങളാണ് നാടകത്തിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോ ഈ പറയുന്ന വ്യക്തി, ഹരീഷ് എന്ന് പറയുന്ന വ്യക്തി, അത്തരം നാടകങ്ങൾ തെരുവോരങ്ങളിൽ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?